ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്ന് നമുക്ക് നല്ല പച്ച ചൂരമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് നമ്മുടെ വീട്ടിലെ ചൂരമീനൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് നല്ല കൊടംപുളിയിട്ട് പറ്റിച്ചെടുക്കാം ആലുവ സ്റ്റൈലിൽ നിന്ന്. അപ്പോൾ അതാ നേരെ ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മൺചട്ടിയായിട്ട് എടുക്കുന്നത്. ഇങ്ങനത്തെ കറികളൊക്കെ വയ്ക്കുമ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുന്നത് മൺചട്ടിയാണ്. ചീനച്ചട്ടിയിൽ വെക്കുന്നത് അത്രയും ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ അതാ കുറച്ച് മാത്രം എടുത്ത് ഞാൻ ചെറിയ മസാലയിലൊന്ന് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ചുവന്നുള്ളിയും കുഞ്ഞുള്ളിയാണേ, കുഞ്ഞുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞു കഴിഞ്ഞാൽ ആ കറിയുടെ ടേസ്റ്റേ മാറും. അപ്പോൾ ഉലുവ നന്നായി പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അതിൻ്റെ ഒപ്പം നമ്മൾ ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഉപ്പൊക്കെ നമുക്ക് അപ്പം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. എന്നാൽ നമ്മുടെ ഈ കൂട്ടൊന്നും കരിഞ്ഞു പോകാനും പാടില്ല. കരിഞ്ഞു പോയാൽ അറിയാലോ കറിയുടെ അവസ്ഥ അതോ പതോ ആയിരിക്കും. അപ്പോൾ കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ പൊടികൾ ഞാൻ ഇവിടെ ചേർത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയാണ്. മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അതുകൊണ്ട് ഞാനിവിടെ കുറച്ചാണ് എടുത്തിട്ടുള്ളൂ. നമ്മുടെ ആവശ്യത്തിന് എരിവനുസരിച്ചിട്ട് ഓരോരുത്തർക്ക് ഓരോ രീതിയിൽ എടുക്കാം. അപ്പം മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പച്ചക്കുത്ത് മാറിയിട്ട് കരിഞ്ഞു പോവാത്ത രീതിയിലൊരു ബ്രൗൺ ഷെയ്ഡാക്കിയിട്ട് മൂപ്പിച്ചെടുക്കണം. എന്നാലാണ് കറിക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം ഞാൻ നന്നായിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്ന് ഈ ഒരു രൂപമാകുമ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച്, അതായത് ഒരു തക്കാളിയും 2 പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തക്കാളി കുരുകുരാന്നരിയാം, അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. കാരണം ഞാൻ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞത് നമ്മുടെ തക്കാളി വെന്തുടഞ്ഞ് നന്നായിട്ട് മിക്സായിട്ട് വരണം. ഈ കഷ്ണങ്ങൾ പരുവം പോലെ കിടക്കരുത്, ഒരു സുഖം ഉണ്ടാവില്ല. നമ്മുടെ മീൻ കറിയിലൊക്കെ നന്നായി കൊഴുപ്പ് കിട്ടണമെങ്കിൽ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പം ഇങ്ങനെ കൈവിടാതെ ഇളക്കിയതിന് ശേഷം നമ്മുടെ കറിയുടെ രൂപം എന്താ ഈ ഒരു രീതിയാവും. ഇങ്ങനെ വരുമ്പോൾ ദാ ഈ ഒരു കളറിൽ നമ്മൾ നിർത്താം. ഞാനിവിടെ എടുക്കുന്നത് കൊടംപുളിയാണ്. ഞാൻ ആവശ്യത്തിനുള്ള പുളി, ഈ പുളി നല്ല കൊടംപുളി കേട്ടോ. അതായത് ഞാൻ പറയാൻ വന്നത് നല്ല പുളിയുണ്ട് ഈ പുളിക്ക്. അപ്പോൾ അത് ആവശ്യത്തിന് നമ്മുടെ പുളിയുടെ അനുസരിച്ച് ഞാൻ ഇവിടെ 3 കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യണ്ട കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം എടുക്കാം. വെള്ളം കൂടി പോകരുത്, കാരണം നമുക്ക് വറ്റിച്ചെടുക്കാനുള്ള കറിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ നമ്മൾ നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വരണം. തിളച്ചിട്ട് നമ്മുടെ പച്ചക്കുത്തോ എന്തെങ്കിലും ഇനി പോകാനുണ്ടെങ്കിൽ ഒന്ന് പോകും. പച്ചക്കുത്തൊന്നും ഉണ്ടാവില്ല, കാരണം അങ്ങനെ നമ്മൾ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കറി ഇതാ ഇങ്ങനെ വെട്ടി തിളച്ച് വരണം. അപ്പോഴാണ് നമ്മുടെ മീൻ കഷ്ണങ്ങൾ പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കുക.
മീൻ കഷ്ണങ്ങൾ ഇട്ടിട്ട് അധികം കയ്യിലും കൊണ്ട് അഭ്യാസമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാനേ പറ്റുള്ളൂ നമുക്ക്. അപ്പോൾ ഇപ്പം തന്നെ നമ്മളെല്ലാം യോജിപ്പിച്ചിട്ട് നമ്മുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാൻ കുഞ്ഞിലെയൊക്കെ എനിക്ക് അമ്മമ്മയൊക്കെ ഇങ്ങനെ കറി വെച്ച് തരുമ്പോൾ ഒരു തുള്ളി ചാറ് മതി നമുക്ക്. ഒരു തുള്ളി ചാറ് ഒരു കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ചോറിനാട്ടോ. ഈ കുടംപുളിയൊക്കെ ഇട്ട് വെച്ച മീൻ കറി നല്ല പറ്റിച്ചെടുക്കുകയാണെങ്കിൽ ഒത്തിരി ചാറൊന്നും വേണ്ട. ഒരു കുഞ്ഞ് സ്പൂണിലാണെങ്കിൽ ഒന്ന് ചോറിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചിട്ടൊന്ന് കഴിച്ച് നല്ല ടേസ്റ്റാണ്. ഞാൻ വാളംപുളി ഇട്ടിട്ടും കുടംപുളി ഇട്ടിട്ടും കറി വയ്ക്കും. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം കുടംപുളി ഇട്ടിട്ടാണ്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. അപ്പം ഇങ്ങനത്തെ വലിയ മീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ കുടംപുളി ഇട്ട് തന്നെയാട്ടോ കറി വയ്ക്കുക. നമ്മുടെ മത്തി ആയാലും അതുപോലത്തെ മീനൊക്കെ ആണെങ്കിൽ പിന്നെയും നമ്മൾ വാളംപുളി ഇട്ട് കറി വയ്ക്കും. രണ്ടിനും പ്രത്യേക ടേസ്റ്റാണ്. ടേസ്റ്റ് അങ്ങനെ കമ്പാരിസണൊന്നുമില്ല, ഓരോന്നിനും ഓരോന്നിനും ടേസ്റ്റാട്ടോ. നമ്മൾ പുളിയൊക്കെ ഇട്ട് കഷ്ണമായിട്ട് നന്നായിതാ പറ്റിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ ഉപ്പും പുളിയും എരിവെല്ലാം നമ്മൾ നോക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് തീ ഓഫ് ചെയ്യാൻ. അപ്പോൾ ദാ കറി സെറ്റായിട്ടുണ്ട് മക്കളെ. ഇനി ഒന്നും നോക്കണ്ട, ചോറും കൂട്ടി അടിക്കാം.